നമസ്കാരം. കല്യാട് ചുങ്കസ്ഥാനത്തെ മോഷണം നടന്ന വീട്ടിലെ ദർശിത കർണാടക ഹുൻസൂരിലെ ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ടതിന് മുൻപ് സ്വന്തം വീടിന് സമീപത്തെ പൂജാരിക്ക് രണ്ട് ലക്ഷം രൂപ നൽകിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. Irikkur ഇൻസ്പെക്ടർ രാജേഷ് ആയോടിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഹുൻസൂരിലെ പൂജാരിയുടെ വീട്ടിൽ നിന്ന് ഈ പണം കണ്ടെടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എ പി സുഭാഷിന്റെ ഭാര്യയായ ദർശിതയുടെ കല്യാട്ടെ ഭർത്തൃ വീട്ടിൽ നിന്ന് രണ്ടര വയസ്സുള്ള മകൾ അരുന്ധതിക്കൊപ്പം ഹുൻസൂരിലെ സ്വന്തം വീട്ടിലേക്ക് പോയത്. അന്നു തന്നെ കല്യാട്ടെ വീട്ടിൽ നിന്ന് മുപ്പത് പവനും നാല് ലക്ഷം രൂപയും മോഷണം പോയിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ സ്വന്തം വീട്ടിലെത്തിയ ദർശിത ശനിയാഴ്ച രാവിലെയാണ് വീടിന് സമീപത്തെ ക്ഷേത്രത്തിലെ പൂജാരി ജനാർദ്ദനെ കണ്ട് രണ്ട് ലക്ഷം രൂപ ഏൽപ്പിച്ചത്. ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുവാൻ വീട്ടിൽ പൂജ നടത്തുവാനാണ് രണ്ട് ലക്ഷം രൂപ പൂജാരിക്ക് നൽകിയതെന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ പൂജ നടത്തുവാനുള്ള തീയതികളൊന്നും നിശ്ചയിച്ചിരുന്നില്ല. പണം കൈപ്പറ്റിയെന്ന അന്വേഷണ സംഘത്തോട് ജനാർദ്ദന സമ്മതിച്ചു. ഈ കവർച്ചയും കൊലപാതകവുമായി ജനാർദ്ദനയ്ക്ക് ബന്ധമില്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. പൂജാരിയെ പണമേൽപ്പിച്ച ശേഷം ദർശിത സുഹൃത്ത് സിദ്ധരാജുവിനൊപ്പം പോയി. അന്ന് വൈകിട്ടാണ് സാലിഗ്രാമിലെ ലോഡ്ജ് മുറി ദർശിതയെ കൈകൾ കെട്ടിയിട്ട് വായിൽ ഡിറ്റനേറ്റർ കുത്തിത്തിരുകി പൊട്ടിച്ച് സിദ്ധരാജ് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് പോലീസിന് ഇതുവരെ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. ദർശിത നാട്ടിൽ നിന്ന് വന്ന ദിവസം രണ്ട് ലക്ഷം രൂപ നൽകിയതായി നേരത്തെ സിദ്ധരാജു പോലീസിനോട് സമ്മതിച്ചിരുന്നു. എന്നാൽ കല്യാട് നിന്ന് മോഷണം പോയ പണമോ സിദ്ധരാജുവിനും പൂജാരിക്ക് നൽകിയതെന്നതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വരാനുണ്ട്. ഈ വീട്ടിൽ നിന്ന് മോഷണം പോയ മുപ്പത് പവൻ ആഭരണങ്ങൾ കണ്ടെത്തിയിട്ടില്ല. സിദ്ധരാജുവിന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തു വരികയാണ്. കുറച്ചുകൂടി തെളിവുകൾ ശേഖരിച്ച ശേഷം സിദ്ധരാജുവിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി മൈസൂരു കോടതിയിൽ അപേക്ഷ നൽകുവാനാണ് ഇവിടുത്തെ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൊലക്കേസിൽ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി സിദ്ധരാജു റിമാൻഡിലാണ്. ഈ ഡിറ്റനേറ്റർ പൊട്ടിച്ച് യുവതിയെ കൊന്ന സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതടക്കമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നത്. ഈ കൊലപാതകത്തിനു ശേഷം പ്രതി നടത്തിയ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ ഒരുങ്ങുന്നുണ്ട് പോലീസ്. ശനിയാഴ്ച മൂന്ന് മണിയോടെയാണ് ഇത്തരത്തിൽ ദർശിതയുടെ കൊലപാതകം നടന്നത്. ഈ സിദ്ധരാജു ഈ സമയം മറ്റൊരു സുഹൃത്തിനെ വിളിച്ചിരുന്നതായാണ് പോലീസ് കണ്ടെത്തിയത്. ആറു വർഷമായി ദർശിതയും സിദ്ധരാജുവും സുഹൃത്തുക്കളാണ്. എന്നാൽ ഈ മോഷണ കേസിലെ പങ്ക് എന്താണെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇത്തരത്തിൽ കണ്ണൂർ കല്യാട്ടെ ദർശിതയുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണ് ഈ മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയുമായി ഈ ദർശിത വീട് വിട്ടിറങ്ങിയത്. ഈ സമയത്ത് കുഞ്ഞുമുണ്ടായിരുന്നു. ഈ കുഞ്ഞുമായിട്ടാണ് ഇത്തരത്തിൽ കർണാടകയിലുള്ള വീട്ടിലേക്ക് പോയത്. പിന്നീട് സ്വർണം നഷ്ടമായ വിവരം അറിഞ്ഞതിന് പിന്നാലെ പോലീസ് ദർശിതയെ ബന്ധപ്പെടുവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ദർശിത മകളെ വീട്ടിലാക്കി കർണാടക സ്വദേശിക്കൊപ്പം പോയി എന്ന വിവരം പോലീസിന് ലഭിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ യുവതി ലോഡ്ജ് മുറി കൊല്ലപ്പെട്ട നിലയിലും കണ്ടെത്തിയത്. ഇവരുടെ മുഖമൊക്കെ ആകെ വികൃതമാക്കിയ നിലയിലായിരുന്നു. കൂടാതെ മുറിയിലൊക്കെ രക്തം തളം കെട്ടിക്കിടക്കുകയായിരുന്നു. ഈ ലോഡ്ജ് മുറിയിൽ വെച്ച് ദർശിതയും സുഹൃത്തും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും തുടർന്ന് സിദ്ധരാജു ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ തിരുകി ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ ഈ കൊലപാതകത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നൊക്കെയാണ് ഇയാൾ കർണാടക പോലീസിന് അറസ്റ്റിലായ സമയത്ത് തന്നെ മൊഴി നൽകിയിരുന്നത്. ഈ രാവിലെ ഇരുവരും ഒരുമിച്ച് അമ്പലത്തിൽ പോയിരുന്നുവെന്നും അതിനുശേഷമാണ് ലോഡ്ജിൽ മുറിയെടുത്തതെന്നും പിന്നീട് ഭക്ഷണം വാങ്ങുവാനായി താൻ പുറത്തുപോയി തിരികെ വന്നപ്പോഴാണ് ഇത്തരത്തിൽ ദർശിത മുറി തുറന്നിൽ നിന്നും ഈ ലോഡ്ജ് ജീവനക്കാരത്തെ വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നുമൊക്കെയാണ് ഇയാളുടെ മൊഴിയിൽ പറയുന്നത്. എല്ലാം നേരത്തെ തന്നെ ഉറപ്പിച്ച ശേഷമാണ് ഈ ദർശിതയ്ക്കൊപ്പം ഇയാൾ ലോഡ്ജിൽ മുറിയെടുത്തതെന്നാണ് അന്വേഷണ സംഘം പക്ഷെ വ്യക്തമാക്കുന്നത്. ഈ ദർശിതയുമായി ചേർന്ന് സിദ്ധരാജു മുറിയെടുത്തത് സാലിഗ്രാമയിലെ ബിലിക്കരെ ലോഡ്ജിലാണ്. ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു ഈ സിദ്ധരാജു നേരത്തെ കരുതിയിരുന്നതായി തന്നെ കേസ് അന്വേഷിക്കുന്ന സാലിഗ്രാമ ഇൻസ്പെക്ടർ ശശികുമാർ പറയുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കങ്ങളും സിദ്ധരാജുവിനെ ഒഴിവാക്കാൻ നടത്തിയ ശ്രമങ്ങളുമാണ് ഈ ക്രൂര കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ദർശിതയുടെ കൈകാലുകൾ ബന്ധിച്ചു വയർ ഡിറ്റനേറ്റർ തിരികെയാണ് കൊലപാതകം നടത്തിയത്. ഈ മൊബൈൽ ചാർജറിലെ വയർ ഡിറ്റനേറ്ററുമായി ബന്ധിപ്പിച്ചാണ് പൊട്ടിത്തെറിപ്പിച്ചത്. സിദ്ധരാജുവിന്റെ നാടായ പെരിയപട്ടണയിൽ നിറയെ ക്വാറികളുണ്ട്. ഇവിടെ നിന്നാണ് ഇയാൾ ഈ സ്ഫോടന വസ്തു സംഘടിപ്പിച്ചത്. ഇത് ഉപയോഗിക്കുന്ന രീതിയും ഇയാൾക്ക് പരിചിതമാണെന്നാണ് ഈ സാലിഗ്രാമ ഇൻസ്പെക്ടർ ശശികുമാർ പറയുന്നത്. ഈ കൊലപാതകം നടത്തിയ ശേഷം ഭക്ഷണം വാങ്ങുവാനായി സിദ്ധരാജു പുറത്തേക്ക് പോകുന്നു. ഈ തിരിച്ചെത്തിയ സിദ്ധരാജു വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലോഡ്ജ് ജീവനക്കാരെ അറിയിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ വാതിൽ ഈ തുറക്കുവാനായിട്ട് ഈ ലോഡ്ജിലെ ജീവനക്കാർ ശ്രമിക്കുകയും ഈ സമയത്ത് വാതിൽ തുറക്കുമ്പോൾ ദർശിത കൊല്ലപ്പെട്ട നിലയിൽ അവിടെ കിടക്കുന്നതുമാണ് കണ്ടത്. തുടർന്നാണ് ഇവർ ഈ സ്ഥലത്തെത്തിയ പോലീസിനോട് ഫോൺ പൊട്ടിത്തെറിച്ചാണ് അപകടമെന്ന് സിദ്ധരാജു വിവരിക്കുന്നത് അറിഞ്ഞത്. പക്ഷേ ഈ ഫോൺ പൊട്ടിത്തെറിച്ച സൂചന ഒന്നും പോലീസിന് ലഭിച്ചിട്ടില്ലായിരുന്നു. കാരണം ആ ഫോൺ പൊട്ടിത്തെറിച്ചെങ്കിൽ തന്നെ ആ ഫോൺ എവിടെ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഇത്തരത്തിൽ മറ്റ് കെമിക്കലുകൾ ഉപയോഗിച്ചുള്ള എന്തെങ്കിലും സ്ഫോടനം നടത്തിയോ എന്നുള്ളതും അവിടെ അവർ അന്വേഷിച്ചിരുന്നു. പക്ഷെ അതിനുള്ള തെളിവും കണ്ടെത്തിയിരുന്നില്ല. ഈ മുപ്പത് പവനും നാല് ലക്ഷം രൂപയെ സംബന്ധിച്ച് പിന്നീട് അന്വേഷണ സംഘം ഊർജിതമാക്കി ഇതിനെക്കുറിച്ചുള്ള ഒരു തെരച്ചിൽ. കാരണം ഈ മുപ്പത് പവനും നാല് ലക്ഷം രൂപയ്ക്കും വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നതെന്നൊരു സംശയമായിരുന്നു ഈ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഈ അന്വേഷണ സംഘം ഇയാളുടെ ബാഗ്, അതായത് ഈ പറയുന്ന ദർശിത കൈമാറിയ ബാഗിൽ നിന്ന് അന്വേഷണ സംഘം ഇത് തിരക്കുമ്പോൾ കണ്ടെത്തിയത് മുക്കുപണ്ടങ്ങളായിരുന്നു. എങ്ങനെയാണ് ഈ ബാഗിനുള്ളിൽ മുക്കുപണ്ടം വന്നത്? ഇനി ഇരുവരും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെട്ടത് ഈ മുക്കുപണ്ടത്തെ ചൊല്ലിയായിരുന്നു. കാരണം ആ ബെഡ്റൂമിൽ നിന്ന് കണ്ടെത്തിയപ്പോഴും ഇത്തരത്തിൽ മുക്കുപണ്ടങ്ങളാണ് കണ്ടെത്തിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മുപ്പത് പവൻ സ്വർണം എവിടെയാണ്? പക്ഷേ ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘം പറയുന്നുണ്ട് ഇത്തരത്തിൽ ആദ്യം തന്നെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ തന്നെ ഇത്തരത്തിൽ ദർശിത ഈ പറയുന്ന മുപ്പത് പവൻ സ്വർണം ഒളിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്നാണ് ദർശിത ഉപയോഗിച്ചിരുന്ന കുറച്ച് മുക്കുപണ്ടങ്ങൾ അതുമായി ഇത്തരത്തിൽ ഈ പറയുന്ന സിദ്ധരാജുവിന്റെ സിദ്ധരാജുവിനൊപ്പം ചേർന്ന് ജീവിക്കുവാനായി ഈ ഹോട്ടലിലേക്ക് വരുമ്പോൾ കൈവശം സൂക്ഷിച്ചിരുന്നത്. അത് എന്തുകൊണ്ടായിരിക്കാം? ഇനി ഇതിനെ തുടർന്നാണോ ഇത്തരത്തിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതെന്നൊരു സംശയം അവിടെ നിലനിൽക്കുകയാണ്. എന്നാൽ ഈ പറയുന്ന കല്യാട്ടെ വീട്ടിൽ നിന്ന് ഈ പറയുന്ന മോഷണം നടക്കുമ്പോൾ ഇയാളുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവുകളും പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇത് ദർശിത തന്നെയാണ് ഇത്തരത്തിൽ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതെന്നാണ് അന്വേഷണ സംഘം ഏറ്റവും ഒടുവിലായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
അതുമാത്രമല്ല, ദർശിതയെ ഇനി ഇയാൾ മോഷണത്തിനായി നിർബന്ധിച്ചിരുന്നോ എന്നതടക്കം കുടുംബം ആരോപിക്കുന്നുണ്ട്. അതായത് ഭർത്താവിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ഈ വീട്ടിൽ നിന്ന് മൂന്ന് ബാഗുമായിട്ടാണ് പോയത്. പക്ഷെ ഹുൻസൂറിലെ വീട്ടിലെത്തിയത് വസ്ത്രമടങ്ങിയ രണ്ട് ബാഗ് മാത്രമായിരുന്നു. ദർശിതയുടെ പെരുമാറ്റത്തിലൊക്കെ കുറച്ചു നാളായി ചില മാറ്റങ്ങളൊക്കെ പ്രകടമായിരുന്നു. മോഷണ വിവരം അറിഞ്ഞപ്പോൾ തന്നെ തിരിച്ചു വരുന്നതായും പറഞ്ഞു. പക്ഷെ പിന്നീട് ബന്ധപ്പെടുവാൻ കഴിഞ്ഞില്ലെന്നാണ് ഭർത്തൃ സഹോദരൻ പ്രതികരിച്ചിരുന്നത്. ഈ പണവും സ്വർണവുമായി കൂടെ ഉണ്ടായിരുന്ന ദർശിതയോട് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ കുഞ്ഞിനെ ഒഴിവാക്കുവാനായി ഇയാൾ നിർബന്ധിച്ചതായും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതനുസരിച്ചാണ് മകളെ സ്വന്തം വീട്ടിലാക്കിയതിനു ശേഷം ദർശിത സിദ്ധരാജുവിനൊപ്പം ഹൊസൂരിലെ ഈ സാലിഗ്രാമിനടുത്ത ലോഡ്ജ് മുറിയിലേക്ക് എത്തിയത്. നേരത്തെ ബാങ്കിൽ അടയ്ക്കണമെന്ന് പറഞ്ഞ സിദ്ധരാജു ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത ഒരു ലക്ഷം രൂപ ഈ ദർശിതയിൽ നിന്ന് കൈക്കലാക്കിയിരുന്നു. അടുത്ത മാസം ഓണത്തിന് ഈ ദർശിതയുടെ ഭർത്താവ് നാട്ടിലെത്തുമെന്ന് അറിയിച്ചതുകൊണ്ട് തന്നെ ഇയാൾക്ക് കൊടുത്ത പണം തിരികെ ചോദിക്കുമോ എന്നൊരു ഭയമൊക്കെ ഈ ദർശിതയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം ഈ ഭർത്തൃ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പുതിയൊരു ജീവിതം തുടങ്ങുവാണ് സിദ്ധരാജുവിന്റെ വാഗ്ദാനത്തിൽ ഈ യുവതി വീണ്ടും പോയത്. ഈ കുട്ടിയെയും താൻ സംരക്ഷിച്ചു കൊള്ളാമെന്നൊക്കെ ആദ്യം ഇയാൾ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് കുഞ്ഞിനെ ഒഴിവാക്കാൻ ഇയാൾ നിർബന്ധിക്കുകയും തുടർന്ന് കുഞ്ഞിനെ ഈ പറയുന്ന ദർശിതയുടെ വീട്ടിലേക്ക് ആക്കുകയുമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഇരുവരും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. ഈ ഭർത്തൃ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എന്തെങ്കിലും ചടങ്ങുകൾക്കോ വിശേഷങ്ങൾക്കോ ഒക്കെ ദർശിത പോകുമ്പോൾ അടുത്ത ബന്ധുവായ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന വ്യാജേനയാണ് സിദ്ധരാജ് ഭർത്തൃ വീട്ടിലെത്തിയിരുന്നത്. ഈ ദർശിത നാട്ടിലെത്തുമ്പോൾ ഇയാൾ നിത്യ സന്ദർശകനായിരുന്നു. പിന്നീട് ഈ യുവതിയെയും കൊണ്ട് പലയിടങ്ങളിൽ കറങ്ങുകയും സ്വകാര്യ നിമിഷങ്ങൾക്കായി ഈ ലോഡ്ജ് മുറി എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ലോഡ്ജ് മുറി എടുക്കുമ്പോഴൊക്കെ ദമ്പതികൾ എന്ന് പറഞ്ഞത് തന്നെയാണ് ഇവർ എടുക്കാറുള്ളത്. താൻ ഭർത്തൃ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാല് ലക്ഷം രൂപയും മുപ്പത് പവനും തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴായിരിക്കാം ഈ ഇത്തരത്തിൽ ഈ പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവുമായി യുവതി തെറ്റിയത്. കാരണം പോലീസ് വിളിക്കുമ്പോൾ ഈ യുവതിയോട് പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ വരാൻ. ഇത്തരത്തിൽ മോഷണ വിവരം അറിയുമ്പോൾ തന്നെ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട് എത്രയും വേഗം നാട്ടിലേക്ക് എത്തണമെന്ന്. ആ സമയം തന്നെ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നു ഇത്തരത്തിൽ താൻ മോഷണം നടത്തിയത് പോലീസ് സ്ഥിരീകരിച്ചു. എങ്ങനെയെങ്കിലും ആ വീട്ടിലേക്ക് തിരികെ പോകണമെങ്കിൽ ഈ ഒരു മോഷണം നടത്തിയ മുതൽ അവിടെ എത്തിക്കണം. പക്ഷേ ഇതിന് ഈ സിദ്ധരാജു സമ്മതിക്കുന്നില്ല. തുടർന്നായിരിക്കാം ഇത്തരത്തിലൊരു ദാരുണമായ കൊലപാതകം അവിടെ നടത്തിയിട്ടുള്ളത്. കാരണം ഈ സിദ്ധരാജു സ്വന്തമായി ഹാർഡ്വെയർ ഷോപ്പൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു. അത് മാത്രമല്ല വിവാഹത്തിന് മുൻപ് തന്നെ ഇരുവരും തമ്മിൽ പ്രണയമായിരുന്നു. എന്നാൽ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചുവെങ്കിലും ഇത്തരത്തിൽ ദർശിതയുടെ കുടുംബം അതിന് തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ഇത്തരത്തിൽ മലയാളിയായ ഒരു യുവാവിനെ കൊണ്ട്, കേരളത്തിലുള്ള ഒരു യുവാവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഇരുവരും തമ്മിൽ ബന്ധം തുടരുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് ഈ ഹുൻസൂറിലെത്തിയ ദർശിതയെ ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധരാജു സാലിഗ്രാമത്തിലേക്ക് കൊണ്ടുപോയത്. തുടർന്നാണ് ഇത്തരത്തിൽ ലോഡ്ജിൽ മുറിയെടുക്കുകയും ഇത്തരത്തിൽ വിവാഹം കഴിക്കുവാൻ തന്നെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിക്കുകയും ഇത് വിസമ്മതിച്ചതോടെ കൊലപ്പെടുത്തിയെന്നുമാണ് കർണാടക പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ഈ മൃതദേഹം തോളിൽ ചുമന്നുകൊണ്ട് ലോഡ്ജിൽ നിന്ന് കൊണ്ടുപോകാനും ഇയാളെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ ലോഡ്ജ് ജീവനക്കാർ ഇടപെട്ടാണ് ഇത്തരത്തിൽ പ്രതിയെ തടഞ്ഞു വെച്ചിരുന്നത്.
ഈ ദർശിത മരിച്ച മുറിയിൽ നിന്ന് ഏതാനും മുക്കുപണ്ടങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് ദർശിത ഉപയോഗിച്ചതോ അല്ലെങ്കിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുവാനായി ഇയാൾ തന്നെ ശ്രമിച്ചതാണോ എന്നതിൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. ദർശിതയെ അടിച്ച് അവശയാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ കൈകൾ പുറകിൽ തോർത്തുപയോഗിച്ച് കെട്ടിയത്. ഇതിനിടെ തന്നെ ഈ ദർശിത അബോധാവസ്ഥയിലായി. തുടർന്നാണ് ഇലക്ട്രിക് ഡിറ്റനേറ്റർ വായിൽ തിരികെ കയറ്റിയ ശേഷം വൈദ്യുതി കയറ്റി വിടുകയും സ്വിച്ച് ഓൺ ചെയ്ത ശേഷം ഇയാൾ മുറിയുടെ ഒരു വശത്ത് മാറി നിൽക്കുകയും ചെയ്തു. പക്ഷെ പൊട്ടിത്തെറിക്കിടെ ഈ ചോര ഇയാളുടെ ശരീരത്തിലും വസ്ത്രങ്ങളും തെറിക്കുകയായിരുന്നു. തുടർന്നാണ് ഷർട്ട് മാറ്റി ശരീരത്തിലുള്ള ചോര കഴുകി വൃത്തിയാക്കുവാനായി ഇയാൾ മുറി വിട്ട് പുറത്തേക്ക് പോയത്. തുടർന്നാണ് മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചാണ് മരണമെന്ന് വരുത്തി തീർക്കുവാൻ ഇയാൾ ശ്രമിച്ചത്. എന്നാൽ ഈ ശബ്ദം പുറത്തേക്ക് കേട്ടില്ലെന്നാണ് ഹോട്ടൽ ജീവനക്കാർ അടക്കം സാക്ഷ്യപ്പെടുത്തുന്നത്. ബാഗ് സിദ്ധരാജുവിനെ ഏൽപ്പിച്ച ശേഷം ദർശിതയും മകളും ബിലിക്കരയിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ശനിയാഴ്ച വീണ്ടും കണ്ടുമുട്ടുകയും ലോഡ്ജിൽ മുറിയെടുക്കുകയുമായിരുന്നു. ഇവിടെ വെച്ചാണ് കൊലപാതകം നടന്നത്. രണ്ട് അൻപതിന് ഇരുവരും മുറിയിലെത്തി. രണ്ട് അൻപത്തിനാലിന് മുറിയടച്ച് സിദ്ധരാജു പുറത്തേക്ക് പോകുന്നു. നാല് മിനിറ്റിനുള്ളിൽ ദർശിതയെ സിദ്ധരാജു കൊലപ്പെടുത്തിയ ശേഷം പുറത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് ഇത്തരത്തിൽ സൂചനകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.